തന്നെ അടിച്ചൊതുക്കി മൂലക്കിരുത്താൻ ശ്രമിച്ചവർക്ക് മുന്നിലേക്ക് തന്റെ കൂട്ടാളികളെ അയച്ചുകൊണ്ട് ഈ പിണറായി വിജയന്റെ എല്ലാ നരനായാട്ടിനെതിരെയും ചോദ്യം ചെയ്യുകയാണ് രാഹുൽ മാങ്കൂട്ടം. സത്യം പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങുമ്പോൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരു പിണറായിയുടെ അഭ്യന്തരം കൈയാളുന്ന പോലീസുകാരുണ്ട്. ബാരിക്കേഡുകൾ ഇങ്ങനെ നിരത്തി വെച്ച് അവർ കാവലാൾ പടയായി നിൽക്കുമ്പോൾ അവർക്കൊക്കെ എതിരെ ഒരു തേങ്ങ ഉടച്ചുകൊണ്ടല്ല, തേങ്ങ അടിച്ചുകൊണ്ട് പോലീസിന് നേർക്ക് കയർക്കുകയാണ് യൂത്ത് കോൺഗ്രസ്കാർ. ഇതിനുള്ള ബലം കിട്ടിയത് സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം നൽകിയത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലം കൈ തന്നെയാണ് ഇതിന്റെ എല്ലാം മുമ്പിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞിടയ്ക്ക് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് ചെന്ന് കയറിയപ്പോൾ തന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളുണ്ട്. അയാൾക്കെതിരെ പിന്നീട് പോസ്റ്ററുകളായ പോസ്റ്ററുകളൊക്കെ നിരന്നു. ഈ പെൺവാണിഭക്കാരനെ കൂട്ടുനിൽക്കുന്നവരെ അല്ലെങ്കിൽ ഈ പെണ്ണ് പിടിയനെ കൂട്ടുനിൽക്കുന്നവരെയും പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് കൊടി ഉയരുകയും ഗ്രാഫ് ഉയരുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അയ്യപ്പ സംഗമമൊക്കെ നടത്തി തങ്ങളെ വെള്ളപൂശിക്കൊണ്ട് മൂന്നാം ഊഴത്തിലേക്ക് ഇനിയും എല്ലാം ശരിയാക്കാനുണ്ട് എന്ന് ഉറപ്പു പറഞ്ഞു വരുന്ന പിണറായി വിജയനെ പോലെയുള്ള ഒരു മുഖ്യൻ വീണ്ടും ഒരു ഊഴം കാത്തു നിൽക്കുമ്പോൾ അവിടെയാണ് പോലീസുകാരെ അവരവരുടെ കാവൽപ്പടയെ തന്നെ തേങ്ങയ്ക്കടിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസുകാർ തങ്ങളുടെ വീര്യം കാട്ടുന്നത്. അതും നഗരമധ്യത്തിൽ, തലസ്ഥാന നഗരിയിൽ തന്നെ. ആ ചൂടൻ രംഗങ്ങൾ ഒന്ന് കാണാം.
പ്രതിഷേധ സമരം ഇവിടെ ശബരിമലയിലെ സ്വർണ്ണപാളികൾ നഷ്ടപ്പെട്ടുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്വേഷണം കൃത്യമായി നടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന്റെ ഉത്തരവാദികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരമൊരു സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എടുത്തു പറയാനുള്ളത്, നമുക്കറിയാം നമ്മുടെയൊക്കെ പ്രിയങ്കരനായ, നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന പ്രിയപ്പെട്ട നടൻ ജയറാമിന്റെ വീട്ടിൽ ഉൾപ്പെടെ ആ വാതിൽപ്പടി കൊണ്ടുപോയി ദർശനം നടത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ വളരെ നിഷ്കളങ്കമായി ജയറാം അത് അവതരിപ്പിച്ചെങ്കിലും അതൊട്ടും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. എങ്ങനെയാണ് ജയറാമിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട സമൂഹത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഉറപ്പുള്ളതല്ലേ, അദ്ദേഹത്തിന് അറിയാൻ പാടില്ലാത്ത കാര്യമായിരുന്നു ശബരിമലയിൽ നിന്നൊരു ഈച്ച പോലും അനുവാദമില്ലാതെ പുറത്ത് കടക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ശബരിമലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണ കവാടം തന്നെ തന്റെ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ പൂജ നടത്തുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് നോക്കി നിൽക്കുന്നത്? അദ്ദേഹത്തിന് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാനുള്ള ഉത്തരവാദിത്തം ജയറാമിനില്ലേ എന്നുള്ള ന്യായമായ ആശങ്കയാണ് ഞാനിവിടെ പങ്കിടാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജയറാം ഇത്തരം തട്ടിപ്പുകാരുടെ കൂടെ നിന്നുകൊണ്ട് എത്ര നിഷ്കളങ്കമായി ഭക്തിയുടെ പേരിലാണെങ്കിലും നമുക്കറിയാം, ശബരിമലയിലെ ഏറ്റവും പരിപാവനമായ ആ വാതിൽപ്പടി വീട്ടിലെത്തിയിട്ട് എങ്ങനെയാണ് അത് വീട്ടിലെത്തുന്നത്? അത് സുതാര്യമായ നടപടിയാണോ? അതെല്ലാവരെയും അറിയിച്ചിട്ടാണോ? അങ്ങനെ ദേവസ്വം ബോർഡ് അറിയാതെ, അധികാരികൾ അറിയാതെ ഇങ്ങനെ ഒളിച്ച് കടത്തിക്കൊണ്ട് വീട്ടിലൊരു ദർശനം നടത്തുന്നത് ശരിയാണോ എന്ന് ജയറാം സ്വയം വിലയിരുത്തേണ്ടതാണ് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം. അത് നിഷ്കളങ്കമായ ഒരു പ്രവൃത്തിയായി കാണാൻ കഴിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ശബരിമലയിലെ അയ്യപ്പ സംഗമം നടത്തിയത് 8 കോടി രൂപ വരെ പിരിച്ചെടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ 8 കോടി രൂപ പിരിച്ചെടുത്തത് ഇതുപോലെ ദർശനങ്ങൾ നൽകാമെന്ന് ദേവസ്വം ബോർഡോ ഇതുപോലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന ന്യായമായ സംശയം യൂത്ത് കോൺഗ്രസിന് തോന്നുകയാണ്. ഈ പ്രശാന്ത് അടക്കമുള്ള ദേവസ്വം ബോർഡ് അടിയന്തരമായി ഈ 8 കോടി രൂപയുടെ പിരിവുമായി ബന്ധപ്പെട്ട് ആ സംഭാവന ചെയ്തവരുടെ പേരും അവരുടെ കാര്യങ്ങളും വ്യക്തമാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ ആവശ്യപ്പെടുകയാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.